ചക്കേട്ടാ.
ഇന്നലത്തെ ബാക്കി ചക്കയാണ് കേട്ടോ.
ഇന്നലത്തെ
ഇന്നലെ സാമ്പാർ വെച്ചതിൻ്റെ ബാക്കി. ഇന്നൊരു വറുത്തരച്ച കറി വയ്ക്കാൻ പോവാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മുടെ ബെല്ലൈക്കൺ ബട്ടൺ അടിക്കുക. അപ്പോൾ
ഇടിഞ്ചക്ക സീസണാണല്ലോ, അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് വെച്ച്.
ചിലവിടെയൊക്കെ പഴമായി. ഇത് വലിയ ഇത് കാണാനില്ല കേട്ടോ ഇന്നലത്തെ പോലെ.
ഇന്നലെ പൊതിച്ചോറാണ്, പറയാൻ പറ്റിയില്ല കേട്ടോ. പൊതിച്ചോറ് എല്ലാവരും എന്താണ് ചോദിച്ചു.
ഇന്നലെ
ഇത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണതാണ് കേട്ടോ. അപ്പോൾ എല്ലാ മാസമല്ല 2 മാസം 3 മാസം കൂടുമ്പോൾ ഇവിടെ വരും.
അത് നമ്മൾ ആ നേരത്തെ അറിഞ്ഞു.
ഓരോ വീട്ടിൽ നിന്നും കളക്ട് ചെയ്ത് ശേഖരിച്ചിട്ട് ഒരു വണ്ടി ചോറ് കൊണ്ടുപോകും. നമുക്കാവണത് നമ്മൾ കൊടുക്കണം. ഇന്നലെ ഞങ്ങൾ അറിഞ്ഞില്ല.
അത് ഞാൻ
നേരത്തെ പറയാൻ വരും, ഒരു ദിവസം മുന്നേ പറയാൻ വരും. നമ്മൾ കണ്ടില്ല.
ഇവിടെ ഉണ്ടായിരുന്നില്ല അന്ന് ഞായറാഴ്ച.
ഞങ്ങൾ കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് കണ്ടത്.
പോവാൻ നിൽക്കണ നേരത്ത്
വേഗം ഉള്ളത് പൊതിഞ്ഞു കൊടുത്തു, അത്ര തന്നെ. ചോറൊന്നും ഇട്ടിട്ടോ, തേങ്ങ ഇട്ടിട്ടോ.
തേങ്ങ
ചക്ക വറുത്തരച്ച കറിയല്ലേ, അപ്പോൾ തേങ്ങ ഒന്ന് വറക്കണം കേട്ടോ. 3 ചെറിയ ഉള്ളി, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു കേട്ടോ. വേവിച്ച് വെച്ച് ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ.
5-6 മണി കുരുമുളകും, മുഴുവൻ കുരുമുളക്. നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. ഇത്രയും മതി. നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വെക്കട്ടെ. ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാല. ഇത്രയും മതി. അപ്പോഴേക്കും നമുക്ക് ചക്ക വേവിക്കാൻ വെക്കാം കേട്ടോ. നാറട്ടെ, എന്നിട്ട് അരച്ചിട്ട് ചക്ക വേവിക്കട്ടെ. ഒരു ചക്ക കൊണ്ടുവന്നിട്ട് 2 പ്രാവശ്യം വെച്ചു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഒരു വിസിൽ വരട്ടെ കേട്ടോ. ഒരു വിസിൽ വരട്ടെ. അപ്പോഴേക്ക് തേങ്ങ അരച്ചിട്ട് വരാം. ചക്ക വെന്താ നോക്കട്ടെ. ചക്കയൊക്കെ വെന്തു കേട്ടോ. ഇനി ഇതും കൂടി ഇരിക്കട്ടെ. ഒന്ന് ചൂടാവട്ടെ ചട്ടി. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കട്ടോ. ഒരു 3-4 അല്ലി വെളുത്തുള്ളി, 10 ചെറിയ ഉള്ളി, നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. ഉള്ളിയൊക്കെ വഴണ്ട് വന്നു. ഇനി ഒരു തക്കാളി. നന്നായി വഴണ്ട് വരട്ടെ. തക്കാളി ഉള്ളിയൊക്കെ വഴണ്ട് വന്നു. ഒന്ന് അരപ്പിട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ഉപ്പ് കുറവാകുന്നുണ്ട്. തിളക്കട്ടെ. കറിയൊക്കെ തിളച്ചു. നമുക്കൊന്ന് താളിച്ചൊഴിക്കാം കേട്ടോ. ഒരു ടീസ്പൂണും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. മൂന്നാല് ചെറിയ ഉള്ളി കൂടി. രണ്ട് തണ്ട് കറിവേപ്പില, ഒരു വറ്റലമുളക്. ഒന്ന് മൂത്ത് വരട്ടെ. ചക്ക വറുത്തരച്ച കറി അടിപൊളിയല്ലേ? ഇനി രണ്ട് ഉണക്കമീനും കൂടി വറുത്താൽ സൂപ്പർ. മീനൊക്കെ വെന്തുട്ടാ. ചോറ് തട്ടെ. നല്ല വറുത്തരച്ച ചക്കക്കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടത്. നല്ല ചിക്കൻ കറിന് മണം.
ചിക്കൻ ചക്ക.
കൊണ്ടുപോയി ഒരു ഉണക്കമീൻ. എങ്ങനെയുണ്ട് കറി?
അടിപൊളിയാ.
എന്താണ് ഇങ്ങോട്ട് നോക്കാത്തത്?
അടുത്ത അടിപൊളിയാ. അമ്മ ഉണ്ടല്ലോ.
ഓരോ
എന്താ വലിപ്പം!
വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടെ. അപ്പം ചക്ക സീസണല്ലേ, ചക്കയും കൊണ്ട് എന്തെല്ലാം വെക്കും. ഇത് ഉണക്കമീൻ.
ഉണക്കമീനാ, സ്രാവിന്റെ കുട്ടിയാ.
സ്രാവിൻ്റെ കുട്ടിയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.
നല്ല ചൂട്. ടാറ്റാ. നേരെ ടാറ്റാ.